അതാണിപ്പോൾ ഇത് വിട്ടു പോയിക്കണമെന്നുണ്ട്.
ഇതിന്റെ പേര് പറയാ.
ഇതിന്റെ പേര് എന്താ പേര് എനിക്കറിയില്ല.
ചൈനക്കാരിടുന്ന അങ്ങനത്തെ പേരാ.
അതൊന്നുമില്ല, ചീറ്റ്സോ ഇത് റവയായിട്ട് ഉണ്ടാക്കണമെന്ന് അടിച്ചു നോക്കിയെന്ന് അതിൽ കിട്ടും.
കാണോ?
സിമ്പിൾ റെസിപ്പി, 5 മിനിറ്റ് കൊണ്ട് ഒരു ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റി.
ഉണ്ടാക്കണം. എണ്ണ ഇല്ലാതെ
അത് പറ്റൂലേ, ഞാൻ അടിച്ചു നോക്കി. എണ്ണ ഇല്ലാതെ പറ്റണ റെസിപ്പികൾ കണ്ടിട്ട് അടിച്ചു നോക്കി, പക്ഷെ അതിൽ കിട്ടണില്ല. പിന്നെ എന്താവുക നോക്കട്ടെ.
ഉണ്ടാക്കണ ആൾക്ക് തന്നെ അറിയില്ല എന്താ ഉണ്ടാക്കണെന്നുള്ളത്. ഇതിൽ വേറെ എന്തൊക്കെയാ ഇടുക? വേറെ എന്തൊക്കെയാ ഇടുക?
വേറെന്താ ഇടുക? പേരോ?
എന്തൊക്കെയാ വേറെ ഇതിൽ ഐറ്റംസ്?
അതിലുപ്പും വെള്ളവും.
ഉപ്പും.
വെള്ളം തളിച്ചേക്ക് ഉപ്പ് വെള്ളം ഉപ്പിട്ടു.
ആ, ഉപ്പിട്ടിട്ട് അതല്ല, ഇനി ഇതെങ്ങനെ ഐറ്റംസ് ഉരുളാക്കി ബോൾസ് ആക്കുക.
ഉരുട്ടുക. അന്ന് ഇപ്പൊ പോയിന്ന് ബോൾസ്.
ബോൾസ് ആക്കിയിട്ട്
എണ്ണയെ പൊരിക്കുക.
എന്നിട്ട് അങ്ങനെ തിന്നേ.
ആ.
അയ്യേ.
പക്ഷെ ഇതൊരു ക്രിസ്പി ഉണ്ടാവും.
ആ, ഉണ്ടാവും. പക്ഷെ ഇതിങ്ങനെ ആ റവ ക്രിസ്പി ഉണ്ടാവും. പിന്നെടി ഇതാ ഇത് ചിലതില്ലേ ഇങ്ങനെ ആ തേങ്ങാ പാലൊക്കെ പാർന്നിട്ട് അതെന്താ? എന്താണ്? ആ പിടി. ആ.
ഒരു ലേസ് ടേസ്റ്റ് ആയിട്ട് വരിക തോന്നുക.
ആ ആ ആ ആ ആ ആ നല്ല എണ്ണ കുടിക്കുണ്ടാവും, റവ അല്ലേ?
ലേസ് ഉണ്ടാവൂലേ? പക്ഷെ വീഡിയോസിൽ അങ്ങനെയൊന്നുമില്ല, എണ്ണ വേഗം മാറിയായിരുന്നു.
അതെ.
റവേന്ന്.
ആ ആ
റവ പക്ഷെ ഒന്ന് പൊള്ളക്കുമല്ലോ.
നോക്കി നോക്കാം.
ചെറിയ ഉരുളാക്കാം, ഇനി ഉള്ളു വേവണ്ടേ.
ആ, എന്നാ ഞാൻ കുളിക്കട്ടെ പോയിട്ട്.
അങ്ങനെ വിളിച്ചോളൂ. മറ്റോളോ?
മറ്റോള് കുളിച്ചു. ഓളെ കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ. അപ്പം ശരി, ഉണ്ടാക്കിയിട്ട് കാണട്ടെ മക്കളെ.
പേരൊക്കെ കൊടുക്കാം. കുട്ടി തിരക്കോ? അതിനറിയണ കുഴപ്പമില്ലല്ലോ.
തക്കാളി സോസ് കൂട്ടിയിട്ടാണ് നടത്തുന്നത്.
അല്ല, ഞാൻ അതിലിങ്ങനെ കണ്ട് മുളകും പൊടിയും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് ഇത് രസമില്ല. കടിച്ചുമ്പോ ഒന്നുമില്ലല്ലോ ഉള്ളില്. നല്ല രസമുണ്ട് അല്ലേ?
അതൊക്കെ.
എന്തായാലും എന്തേറ്റും ഉണ്ടാക്കാം അപ്പൊ.
ഇതിന്റെ ഒരു അഭിപ്രായം പറഞ്ഞ.
കുഴപ്പമില്ല, രസമുണ്ട്.
ഇത് ഞാൻ കാണിക്കാം. നല്ല രസമുണ്ടെടി.
രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.
കുഴപ്പമില്ലല്ലോ, എന്നാലും തിന്നാൻ രസമുണ്ടല്ലോ.
നല്ല രസമുണ്ട്.
ഇത് ബലം പോകുമല്ലോ.